ലാലേട്ടൻ ശോഭന കോംബോയിൽ വരാനിരിക്കുന്ന ഏറ്റവും പുതിയ ഒരു ഫാമിലി എന്റർടൈനർ ചിത്രമാണ് തുടരുമെന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിന്റെ ട്രെയിലർ സെൻസറിംഗ് ഇപ്പോൾ കഴിഞ്ഞിരിക്കുകയാണ്. ഒരു മിനിറ്റും അൻപത്താറ് സെക്കൻഡുമാണ് ചിത്രത്തിന് ടോട്ടൽ ഡ്യൂറേഷനായി ട്രെയിലറിന് വരുന്നത്. എമ്പുരാൻ ചിത്രം തിയേറ്ററിൽ റിലീസിനെത്തിക്കുമ്പോൾ ആ ഒരു ടൈമിൽ തിയേറ്ററുകളിൽ എമ്പുരാൻ ചിത്രത്തിനോട് ഒപ്പം അറ്റാച്ച് ചെയ്തുകൊണ്ട് തുടരും ചിത്രത്തിന്റെ ട്രെയിലർ റിലീസിനെത്തുമെന്നാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തിറങ്ങുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. മുകുന്ദനുണ്ണി അസോസിയേറ്റ് എന്ന ചിത്രത്തിന് ശേഷം ചിത്രത്തിന്റെ സംവിധായകനായിട്ടുള്ള അഭിനവ് സുന്ദർ നായിക് ഏറ്റവും പുതിയ സംവിധാനം ചെയ്ത് ഒരുക്കാൻ പോകുന്നത് നെസ്ലിന് വേണ്ടി ഒരു ചിത്രമാണ്. ചിത്രത്തിന് പേരായി വരുന്നത് മോളിവുഡ് ടൈംസ് എന്നാണ്. ഈ ഒരു ചിത്രത്തിന്റെ ഷൂട്ടിംഗ് പ്രിപ്പറേഷൻസ് ഒക്കെ ഈ വരുന്ന മെയ് മാസം മുതൽ തുടങ്ങുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. ഈ ഒരു ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഒക്കെ തുടങ്ങാൻ പോകുന്നത് ഓഗസ്റ്റ് സെപ്റ്റംബർ മാസമായിരിക്കുമെന്നും ചിത്രത്തിന്റെ ടീം ഇപ്പോൾ കൺഫേം ആക്കിയിരിക്കുകയാണ്. ലാലേട്ടൻ മമ്മൂക്ക ചാക്കോച്ചൻ കോമ്പോയിൽ വരാനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് എം എം എൻ എന്ന ചിത്രം. ചിത്രത്തിന് താൽക്കാലികമായി ഈ ഒരു പേരാണ് ഇട്ടിട്ടുള്ളത്. മഹേഷ് നാരായണനാണ് ചിത്രം സംവിധാനം ചെയ്ത് ഒരുക്കുന്നത്. ഈ ഒരു ചിത്രത്തിന്റെ ഏറ്റവും പുതിയ ഷെഡ്യൂൾ ഈ ഒരു മാസം അവസാനമായിട്ടോ അല്ലെങ്കിൽ ഏപ്രിൽ ആദ്യത്തോടെ തുടങ്ങുമെന്ന് കൺഫേം ആക്കിയിരിക്കുകയാണ്. ശിവകാർത്തികേയൻ നായകനെ പുറത്തിറങ്ങാനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് പരാശക്തി എന്ന ചിത്രം. സുരരൈ പോട്ര് എന്ന ചിത്രത്തിന്റെ സംവിധായികയായിട്ടുള്ള സുധയാണ് ഈ ഒരു ചിത്രം സംവിധാനം ചെയ്ത് ഒരുക്കുന്നത്. ഈ ഒരു ചിത്രത്തിൽ നമ്മുടെ മലയാളത്തിലുള്ള ബേസിൽ ജോസഫ് ഒക്കെ ഒരു പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്. ഈ ഒരു ചിത്രത്തിൽ ബേസിൽ ശ്രീലങ്കയിൽ നടക്കുന്ന ഷൂട്ടിംഗ് ഷെഡ്യൂളിൽ ജോയിൻ ചെയ്തിട്ടുള്ളതാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. സൂര്യനായകനെ പുറത്തിറങ്ങാനിരിക്കുന്ന ഒരു ബയലിംഗൽ ചിത്രമാണ്. തമിഴിലും തെലുങ്കിലുമായിട്ട് ഒരുങ്ങുന്ന ഒരു ബയലിംഗൽ ചിത്രത്തിൽ നായികയായി മമിത ബൈജു വരുമെന്നാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തിറങ്ങുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. ലക്കി ഭാസ്കർ എന്ന ചിത്രത്തിന്റെ സംവിധാനമായിട്ടുള്ള വെങ്കി അറ്റ്ലൂരി ആയിരിക്കും ഈ ഒരു ചിത്രം സംവിധാനം ചെയ്ത് ഒരുക്കുക എന്നാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. ഈ ഒരു കാര്യം ഒഫീഷ്യലി എവിടെയും കൺഫേം ആക്കിയിട്ടില്ല. ഇപ്പോൾ വരുന്ന ലേറ്റസ്റ്റ് അപ്ഡേറ്റുകൾ മാത്രമാണ്. കടുവ, കാപ്പ പോലുള്ള മാസ് ചിത്രങ്ങളുടെ സംവിധായകനായിട്ടുള്ള ഷാജി കൈലാസ് ഏറ്റവും പുതിയ സംവിധാനം ചെയ്ത് ഒരുക്കാൻ പോകുന്ന ചിത്രത്തിൽ നായകനായി എത്താൻ പോകുന്നത് ജോജു ജോർജ് ആയിരിക്കുമെന്ന് ഇപ്പോൾ ഓൾമോസ്റ്റ് കൺഫേം ആക്കിയിരിക്കുകയാണ്. ഈ ഒരു ചിത്രത്തിന്റെ ഷൂട്ടിംഗ് തുടങ്ങാൻ പ്ലാൻ ചെയ്യുന്നത് ഈ വരുന്ന ഏപ്രിൽ പതിനഞ്ച് മുതലാണ്. അജിത് നായകനെ പുറത്തിറങ്ങാനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് ഗുഡ് ബാഡ് അഗ്ലി എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിന്റെ ഒഫീഷ്യൽ ഫസ്റ്റ് സിംഗിൾ ഇന്നലെ പുറത്തിറക്കിയിട്ടുണ്ടായിരുന്നു. ഒരു കിടിലമായിട്ട് തന്നെയാണ് ചിത്രത്തിന്റെ ടീം ഇറക്കി വിട്ടിട്ടുള്ളത്. എന്തായാലും ഇതൊരു കിടിലൻ സംഭവമായിട്ടുള്ള ഒരു സിനിമ തന്നെ ആയിരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ലാലേട്ടൻ സത്യൻ അന്തിക്കാട് കോമ്പോയിൽ വരാനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് ഹൃദയപൂർവ്വം എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിന്റെ ഫസ്റ്റ് ഷെഡ്യൂളുള്ള ഷൂട്ടിംഗ് കംപ്ലീറ്റ് ആയിട്ടുണ്ടായിരുന്നു. ആ ഒരു ഫസ്റ്റ് ഷെഡ്യൂളുള്ള ചിത്രത്തിന്റെ ലൊക്കേഷൻ സ്റ്റില്ലൊക്കെ ഇപ്പോൾ ഒഫീഷ്യൽ ചിത്രത്തിന്റെ ടീം പുറത്തുവിട്ടിരിക്കുകയാണ്. ധനുഷ് നായകനെ ഏറ്റവും പുതിയ ചിത്രം വരാൻ പോവുകയാണ്. പോർത്തൊഴിൽ ചിത്രത്തിന്റെ സംവിധാനമാണ് ഈ ഒരു ചിത്രം സംവിധാനം ചെയ്ത് ഒരുക്കുന്നത്. മമിത ബൈജു ഈ ഒരു ചിത്രത്തിൽ ഉണ്ടായിരിക്കുമെന്ന് ഏകദേശം കൺഫേം ആയിട്ടുണ്ട്. ഈ ഒരു ചിത്രത്തിൽ ഒന്നെങ്കിൽ മമിത ബൈജു ഒരു നായികയായിട്ടോ അല്ലെങ്കിൽ ഒരു ക്യാമിയോ റോളിയായിട്ടോ എത്തുമെന്നാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. ലാലേട്ടൻ നായകനെ പുറത്തിറങ്ങാനിരിക്കുന്ന മോളിവുഡിലെ തന്നെ ഏറ്റവും മോസ്റ്റ് അവൈറ്റിംഗ് ചിത്രമാണ് എമ്പുരാൻ എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിന്റെ തമിഴ്നാട്ടിലുള്ള ഡിസ്ട്രിബ്യൂഷൻ അവകാശങ്ങൾ ഇപ്പോൾ ഗോകുലം മൂവീസ് സ്വന്തമാക്കിയിട്ടുണ്ടെന്ന് ഒഫീഷ്യലി ചിത്രത്തിന്റെ ടീം കൺഫേം ആക്കിയിരിക്കുകയാണ്. കൂടാതെ തന്നെ എല്ലാവരും കാത്തിരുന്ന എമ്പുരാൻ ചിത്രത്തിന്റെ most awaiting trailer release date officially ചിത്രത്തിന്റെ ടീം ഇപ്പോൾ കൺഫേം ആക്കിയിരിക്കുകയാണ്. ഈ ഒരു ചിത്രത്തിന്റെ ഒഫീഷ്യൽ ട്രെയിലർ നാളെ ഉച്ചയ്ക്ക് ഒരു മണിയോടെ റിലീസിനെത്തുമെന്ന് ഇപ്പോൾ ഒഫീഷ്യലി ചിത്രത്തിന്റെ ടീം കൺഫേം ആക്കിയിരിക്കുകയാണ്. എന്തായാലും എമ്പുരാൻ ചിത്രത്തിന് ഇപ്പോൾ തന്നെ വലിയ രീതിയിലുള്ള ഹൈപ്പൊക്കെയാണ് ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചിട്ടുള്ളത്. ആ ഒരു ഹൈപ്പ് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്ന രീതിയിലുള്ള അപ്ഡേറ്റുകളും ചിത്രത്തിന്റെ ടീം ഇപ്പോൾ പുറത്തുവിട്ടുകൊണ്ടും ഇരിക്കുന്നുണ്ട്. നാളെ ഇറങ്ങാൻ പോകുന്ന ട്രെയിലറിലൂടെ ചിത്രത്തിന് അതേ അതിലും വലിയൊരു ഹൈപ്പ് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും എമ്പുരാൻ ചിത്രത്തിന്റെ കൂടുതൽ അപ്ഡേറ്റുകൾക്കായി കാത്തിരിക്കുക.